പറ്റില്ല, ആരടയ്ക്കും ഈ ലോണൊക്കെ? പറയുന്നത് Nursing പഠനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. Nursing പഠിക്കാൻ അത്ര പാടാണോ? ഞാനിപ്പോൾ ഒരു കോളേജിൽ എടുത്തിട്ടുണ്ട്, ഞാനിത് drop. Hello, welcome back to my channel Judith Haris. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ല, എൻ്റെ ഒരു പേഴ്സണൽ എന്താ പറയുക ജീവിതത്തെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുള്ള ഉത്തരവാണ് ഇന്നത്തെ വീഡിയോ. സോ ഞാനിപ്പം റീസെൻ്റ്ലി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയി. അപ്പം എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വീഡിയോ ഇടുന്നു, മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഇടുന്നു, അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജിൽ, അതായത് കമൻറ്റ് സെക്ഷനിൽ വരുന്നുണ്ട്, മെസ്സേജുകളിൽ വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അതാണ്, അതായത് ഇനി പഠിക്കാൻ പോകുന്ന പിള്ളേർ വരെ എനിക്ക് അയച്ചിട്ട് ചേച്ചി ഇതെന്താ നിർത്തിയേ, പഠിക്കാൻ പോകുന്നില്ലേ, ഇനി അത്ര പാടാണോ എന്നൊക്കെയുള്ള മെസ്സേജൊക്കെ എനിക്ക് വരുന്നുണ്ട്. സോ എല്ലാത്തിലും ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ അറുതി മീൻസ് എല്ലാത്തിലും ഒരു ഇത് വരുത്താൻ, ഒരു സ്റ്റോപ്പ്, ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി ഞാനിതിനെ ബേസ് ചെയ്തൊരു ഷോർട്സ് ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് കാണാത്തവരും ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ അത് കണ്ടിട്ട് മനസ്സിലാവാത്തവരായിരിക്കും ചിലപ്പോൾ ഇത് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ Nursing പഠനം നിർത്തിയിട്ടില്ല. പ്ലീസ് നിങ്ങളിത് ചോദിക്കുന്നത് നിർത്തൂ, ഞാൻ നിർത്തിയിട്ടില്ല. ഞാൻ എന്താ പറയുക, എന്താണ് ഞാൻ Nursing പഠിക്കേണ്ടത്, ഞാൻ എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ പറയുന്നില്ല. പക്ഷേ Nursing പഠനം ഞാൻ നിർത്തിയിട്ടില്ല. Nursing പഠനം നിർത്താൻ എന്നെ കൊണ്ട് പറ്റില്ല. ആരടയ്ക്കും ഈ ലോണൊക്കെ എടുത്തു വെച്ചേക്കണേ? അത് നിർത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എടുത്തു വെച്ചേക്കണ എഡ്യൂക്കേഷൻ ലോൺ ആരടയ്ക്കും? ആരെന്നെ കൊണ്ടുപോകും പുറം രാജ്യത്തായിട്ട്? സോ ഞാൻ നിർത്തിയിട്ടില്ല. I am still studying. ഞാൻ എപ്പോഴും Nursing പഠിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും 24 മണിക്കൂറാണ്. അപ്പം സമയവും സാഹചര്യവും ഒത്തു വരികയാണെങ്കിൽ രണ്ട് കോഴ്സ് ഒരു പ്രാവശ്യം ഒരു മനുഷ്യനെ കൊണ്ട് എടുക്കാൻ പറ്റും. അതായത് സമയവും സാഹചര്യവും ഒത്തു വരണം. ആസ് എ Nursing എന്താ പറയുക സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സമയവും സാഹചര്യവും എനിക്ക് ഒത്തു വരേണ്ടതല്ല. ഇപ്പൊ നിങ്ങളുടെ സംശയം ഇതാണ്, ഓക്കെ ആണ്, പ്രോപ്പറാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഞാൻ നിർത്തിയിട്ടില്ല. എനിക്ക് പറ്റില്ല നിർത്താൻ. അങ്ങനെ എനിക്ക് എഡ്യൂക്കേഷൻ ആവശ്യമാണ്. ഇത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റില്ല. എനിക്കിത് ആവശ്യമാണ്. ഇതില്ലാതെ എനിക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ പഠിച്ചേക്കുന്ന ചെറിയൊരു മേക്കപ്പ് ഒരു കാലാവധിയിലുണ്ടായിരുന്ന ഒരു കോഴ്സാണ്. ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് ആ കോഴ്സ് പഠിക്കാൻ പറ്റി. I am so grateful to my mother and my husband. പക്ഷെ അതൊന്നും അല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് Nursing പഠനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. നിങ്ങളുടെ പലരുടെയും ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഇതുമായി കൊച്ചുണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. Nursing പഠനം ഞാൻ നല്ല സക്സസ്ഫുള്ളി ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. 4 വർഷം പഠിക്കണം എന്നാണ്, പ്രാക്ടിക്കൽ ഫീൽഡിലേക്ക് ഇറങ്ങണം എന്നുണ്ട് നെക്സ്റ്റ് ഇയർ മുതൽ. സോ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാൻസ് ഞാൻ വെച്ചിട്ടുണ്ട് മുന്നോട്ടേക്ക്. ഞാൻ വലിയ വഴിയെ വഴിയെ അറിയിക്കാം. എനിക്ക് വരുന്ന മെസ്സേജുകൾ എന്ന് പറഞ്ഞു ചേച്ചി എനിക്കിങ്ങനെ, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണമുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് വന്ന ചേച്ചി Nursing പഠനം നിർത്തിയിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയത് എന്തുകൊണ്ടാണ്? Nursing പഠിക്കാൻ അത്ര പാടാണോ? ഞാനിപ്പോൾ ഒരു കോളേജിൽ എടുത്തിട്ടുണ്ട്, ഞാനിത് ഡ്രോപ്പ് ചെയ്യണോ എനിക്കറിയില്ല, ഞാൻ ചാടി എടുത്തൊരു ഡിസിഷൻ അതോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, പിള്ളേർ ടെൻഷനായി പോവാണ് ഞാനത് നിർത്തിയിട്ട് വേറെ ഇതിലേക്കൊക്കെ പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ ഒക്കെ. നിർത്തിയിട്ട് പോയിട്ടില്ല ഞാൻ. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡൗട്ട് ഓൾറെഡി ഉണ്ടാവും ആൾക്കാർക്ക്. സോ Nursing സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ബിസി ആയിട്ടുള്ള, എന്താ പറയുക, 24 മണിക്കൂർ പഠിക്കാൻ പറ്റുമെങ്കിൽ അത്രയും പഠിക്കാൻ പറ്റട്ടെ എന്നുള്ള രീതിയിൽ പഠിച്ചിട്ട് ഇറങ്ങുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സാണ് Nursing. സോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കോഴ്സ് ചെയ്തെന്ന് പറയുമ്പോൾ ഇറ്റ്സ് എന്താ പറയുക, എന്താ ഇത് എന്തോ കറക്റ്റ് വേർഡ് എനിക്കറിയില്ല. ഓക്കെ, നല്ല ക്വസ്റ്റ്യൻ ആണ്, നല്ല ഡൗട്ടാണ്, പക്ഷെ ഞാൻ നിർത്തിയിട്ടില്ല, ഞാൻ പഠിക്കുന്നുണ്ട്. 4 വർഷം കഴിഞ്ഞ് ആസ് എ നേഴ്സ് ദൈവഭാഗ്യം ഉണ്ടെങ്കിൽ ജൂഡിത്തായിട്ട് വരട്ടെ, അപ്പോൾ സോറി ജൂഡിത്ത് നേഴ്സായിട്ട് വരട്ടെ. സോ യാ, ഇതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ നഴ്സിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് ഒരുപാട് ഡൗട്ടും എൻക്വയറീസും വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ, നിങ്ങൾ ചോദിച്ച ക്വസ്റ്റിൻ്റെ വീഡിയോ ആൻസർ ആയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ നഴ്സിങ്ങിനെ ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ എന്നോട് കോളേജിലെ ഫീസും നല്ല കോളേജ് ഏതാണ് അങ്ങനെയൊന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് Nursing സ്റ്റഡീസിനെ പറ്റിയിട്ട് വല്ല എന്തുണ്ടെങ്കിലും ചോദിക്കുക, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നിൽ നിന്നും അകന്നൊരു ഫീൽഡാണ്. അതായത് ഞാൻ പഠിക്കുന്ന കോളേജിനെ പറ്റി എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറൊരു കോളേജിനെ എനിക്കറിയില്ല. നമ്മൾ അകലെ നിൽക്കുമ്പോൾ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച ഫീലായിരിക്കും. സോ അതുകൊണ്ട് എന്നോട് അത് ചോദിക്കരുത്. അല്ലാതെ എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. സോ ഞാൻ Nursing പഠനം നിർത്തിയിട്ടില്ല, ആരും ഇനി ഇങ്ങനത്തെ ഒരു ഡൗട്ടായിട്ട് എൻ്റെ അടുത്തായിട്ട് വരരുത്. പക്ഷേ എനിക്ക് എന്താ പറയുക, Nursing എൻ്റെ പ്രൊഫഷനും മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ പാഷനുമാണ്. രണ്ടും എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാന്ന് പറയുന്നത് എൻ്റെ one of the biggest dream ആയിരുന്നു. അതിൻ്റെ ചെറിയൊരു സ്റ്റെപ്പാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. And I am so happy for that. Thank you for supporting me and keep supporting me. Love you all. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.